ഇന്നൊരു സൈക്കിൾ കടയിലാണ് ഞാൻ. മോൾക്കൊരു സൈക്കിൾ വാങ്ങണം, ഉണ്ണി മോൾക്ക്. 2 ദിവസമായി ഞാൻ വിളിക്കുമ്പോൾ ഉമ്മിക്ക് സൈക്കിൾ വാങ്ങിത്തരാം കേട്ടോ, ഉമ്മിക്ക് സൈക്കിൾ വാങ്ങിത്തരാമെന്ന് പറയണം. അപ്പോൾ സൈക്കിളിനോട് ഭയങ്കരമായിട്ട് ആഗ്രഹം തുടങ്ങിയേക്കണു. അപ്പോൾ എന്തായാലും നാളെ മോൻ്റെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു സൈക്കിൾ വാങ്ങാം. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണ വഴിക്ക് ഒന്നെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോൾ കൊടുക്കാം. അപ്പോൾ രാവിലെ നേരത്തെ ആയതുകൊണ്ട് ഉണ്ണിമോൾ ഉറങ്ങല്ലേ, അപ്പോൾ കൊടുത്തില്ല കേട്ടോ. അങ്ങനെ നേരെ മോൻ്റെ ഹോസ്റ്റലിലേക്കാണ് പോയത്. രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടാക്കിയില്ല. രാവിലെ നേരം വൈകി എണീച്ചപ്പോൾ തലേ ദിവസം ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ചുരിദാർ ഇടാൻ തയ്ക്കാനൊക്കെ ഇരുന്നിട്ട് രാത്രി 1 മണിയായിട്ട് ആ ചുരിദാർ തയ്ച്ച് കഴിഞ്ഞപ്പോൾ, അപ്പോൾ 10 മണി കഴിഞ്ഞിട്ടാണ് തയ്ക്കാനിരുന്നത്. കുറച്ച് നേരം മൊബൈലിലൊക്കെ നോക്കി, അതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ കഴിക്കുക. അപ്പോൾ പോണ വഴിയിൽ തന്നെ ചായ കുടിക്കാനായിട്ട് പിഷാരടിസിൽ കയറി പട്ടാമ്പി എത്തിയപ്പോൾ അങ്ങനെ മോൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് പെട്ടെന്ന് മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച അവന് കഫക്കെട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ കാണിച്ചിട്ട് അവന് കുറവായിട്ടാണ് മോൻ പോയത്. പക്ഷേ നല്ല ചുമ വീണ്ടും കൂടി, കഫക്കെട്ട് വീണ്ടും കൂടി. അപ്പോൾ എന്താണ്, നമുക്ക് എക്സാം ടൈം ആയതുകൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുവരാനും പറ്റില്ല. അപ്പോൾ എന്തായാലും മോൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞായറാഴ്ച ഇന്ന് ഫ്രീ ആണല്ലോ, വടക്കാഞ്ചേരി ഉത്രാളിക്കാവിൽ പൂരം നടക്കുകയല്ലേ, അപ്പോൾ അത് കാരണം ബ്ലോക്കും കാര്യങ്ങളും കാരണമൊക്കെ പോണില്ല കേട്ടോ. അപ്പോൾ മോൻ്റെ ഹോസ്റ്റലിൻ്റെ അടുക്ക് എത്താനായി. അപ്പോൾ ഈ ബേക്കറിയിൽ നിന്നാണ് കേട്ടോ എന്നും മിക്ക സമയത്തും മോൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ബേക്കറി മേടിച്ചിട്ട് പോവുക. ഒരുപാട് വലിയ ബേക്കറി കടയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ചെറിയ ജിലേബി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ജിലേബി വാങ്ങി അങ്ങനെ അങ്ങനെ പോന്നു കേട്ടോ. ഈ സ്ഥാപനങ്ങൾ ഇപ്പോൾ പോണ മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ കാണുന്ന സ്ഥാപനങ്ങളൊക്കെ അവരുടെ തന്നെയാണ് കേട്ടോ. ഇതിൽ ലാസ്റ്റാണ് മോൻ്റെ ഹോസ്റ്റലിൽ വരുന്നത്. അപ്പോൾ താഴെ ക്ലാസ്സും മുകളിലാണ് ഇവരുടെ റൂം വരുന്നത്. അപ്പോൾ ഞങ്ങൾ വരുന്നത് മോനെ എങ്ങനെ കണ്ടു ക്ലാസ്സിൽ നിന്ന്. ഇന്ന് ഞായറാഴ്ച ക്ലാസ് ഉണ്ട്, അവർക്ക് വെള്ളിയാഴ്ചയാണ് കേട്ടോ ലീവുള്ളത്. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പോൾ മോൻ ഇറങ്ങി വരികയാണ്. അങ്ങനെ മോന് കൊണ്ടുപോയി ഞങ്ങൾ ലാബിൽ കൊണ്ടുപോയി അവൻ്റെ ബ്ലഡ് ടെസ്റ്റുകൾ എടുത്തു. അപ്പോൾ ഞങ്ങൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മോന് ടെസ്റ്റുകൾ ചെയ്യാനും നെബുലൈസ് ചെയ്യാനും പിന്നെ അതുപോലെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിന് ശേഷം ഉച്ചയായപ്പോൾ ഞാനും ഒന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ 1 മണിക്കൂറാവും റിസൾട്ട് കിട്ടാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ മോന് അടുത്തൊരു ഹോട്ടലുണ്ടുമ്മ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ മോനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോന്നു. പോരുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് റിസൾട്ട് വാങ്ങിയിട്ടാ. റിസൾട്ട് വാങ്ങാനായിട്ട് പോയപ്പോൾ മോന് ബ്ലഡിൽ കുറച്ച് കൗണ്ട് കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ഉസ്താദുമാർ നാളെ അവനെ അവിടെ മെയിൻ ഡോക്ടർ വരുന്നുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ആക്കിയിട്ട് പോരുമ്പോൾ മോനിക്കൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേറെ സങ്കടം നമുക്കുണ്ട്, പക്ഷെ നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് മക്കളൊന്നും ഇല്ലേന്ന് ചോദിച്ചിട്ട്. എനിക്ക് 2 മക്കളാണുള്ളത്, ഒരു മോനും ഒരു മോളും. മോളുടെ കല്യാണം കഴിഞ്ഞു, ഒരു ഉണ്ണിമോളുണ്ട്. അവർ പട്ടാമ്പിയിലെ ഹാപ്പിയായിട്ട് മരുമകനും മകളും പേരക്കുട്ടിയൊക്കെ ആയിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. മോനുള്ളത് മോൻ +1 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കൊണ്ടോട്ടിൽ നിന്ന് പഠിക്കുക. ഞാനൊക്കെ മാത്രമാണ് കേട്ടോ വീട്ടിലുള്ളത്.